ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സമയം മാറാൻ, നിങ്ങളുടെ ജീവിതം മാറാൻ, നിങ്ങളുടെ സമയം മാറാൻ സമയമായി എന്നുള്ളത് തന്നെയാണ്. അല്ലാത്തവർക്ക് ഇത് കാണാൻ പറ്റത്തില്ല. 10 കൊല്ലം തപസ്സിരുന്നാലും കിട്ടാത്ത അത്ഭുതകരമായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകാനും സമ്പത്തുണ്ടാകാനും എത്ര വലിയ കാര്യങ്ങൾ വരെ തടസ്സങ്ങൾ മാറി ജീവിതത്തിൽ നടന്നു കിട്ടാനും ജീവിതത്തിലേക്ക് കടബാധ്യതകൾ മാറി, അല്ലെ സാമ്പത്തിക തടസ്സങ്ങൾ മാറി, അല്ലെ പണത്തിൻ്റെ ബ്ലോക്ക് മാറി, അല്ലെ കിട്ടാക്കടങ്ങൾ കിട്ടി, അല്ലെ നഷ്ടങ്ങൾ ഉണ്ടാകാതെ വലിയ സമ്പത്തിലേക്ക് പോകുന്ന, അല്ലെ വലിയ സമ്പത്ത് നൽകുന്ന അത്ഭുതകരമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ജീവിതം ഇതോടുകൂടി ഇത് ചെയ്തു തുടങ്ങിയാൽ ഇതോടുകൂടി ജീവിതം മാറാൻ തുടങ്ങി. ഇത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ എന്തുവാ പറഞ്ഞുതരാം. ഇത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതോടുകൂടി ജീവിതം മാറാൻ തുടങ്ങി. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ലളിതമായ കാര്യം ഞാൻ പറയാറുള്ളൂ. അതായത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ആ ഭഗവാനിൽ സമർപ്പിച്ചാണ് പറയുന്നത്. ഇപ്പോഴും വാട്സപ്പിൽ എത്രയോ മെസ്സേജുകൾ കണ്ടിട്ട് ഞാൻ ഇരിക്കുകയാണ്. മക്കൾക്ക് ജോലി കിട്ടി, ഗൾഫിൽ നിന്നുള്ള വിസ വന്നു, എത്ര എത്രയോ അനുഭവങ്ങൾ. അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സാധിക്കുന്നുണ്ടെങ്കിൽ, ഞാനീ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവൊന്നുമല്ല. ഒന്ന്, ഞാൻ സത്യസന്ധമായിട്ട് അനുഭവത്തിൽ വന്ന കാര്യങ്ങളാണ് പറയുന്നത്. ആ ഈശ്വരനെ സമർപ്പിച്ചാണ്. പിന്നെ എനിക്ക് വേറെ ചിന്തയൊന്നുമില്ല, ഈശ്വര ചിന്ത മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ പറയുന്ന അറിവുകൾ തീർച്ചയായിട്ടും ശരിയായിട്ട് ചെയ്തവരുടെ എല്ലാ ജീവിതം മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യം ചെയ്ത് നോക്കുക. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ ഇത് ചെയ്യാൻ തുടങ്ങിയോ അവരുടെ ജീവിതം മാറി. അതുകൊണ്ടാണ് പറഞ്ഞ വീഡിയോ കണ്ണിൽപ്പെട്ടാൽ നിങ്ങളുടെ ജീവിതം മാറാനുള്ള സമയമായി, നിങ്ങൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പറ്റുന്നവർ ചെയ്യുക. നല്ല കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളൂ. എന്ന് വെച്ചാൽ ഒരു തവണ പോയി ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്താലൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അവിടെ ഒരു വിശ്വാസം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചെയ്യേണ്ട രീതിയുണ്ട്, ചെയ്യേണ്ട സമയമുണ്ട്, ചെയ്യേണ്ട ക്രമമുണ്ട്. ഓരോ വഴിപാടുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. പിന്നെ ഏതൊരു സാധനക്കാരും ചെയ്യാൻ നല്ല കാര്യമേ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ കാര്യങ്ങളാണ്. വിശ്വാസം കൊടുക്കണം. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. എന്നിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ അതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. പിന്നെ ബാക്കി സമയം പ്രാണായാമം, യോഗ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊരു ഒരു അവധൂത രീതിയിൽ വിദ്യകൾ ചെയ്യുന്ന ആളാണ്. ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വാട്സപ്പ് വഴി മാത്രം വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് സമയം വളരെ കുറവാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരിക്കലും എവിടുന്നും കിട്ടത്തില്ല കേട്ടോ. അതുപോലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം. എനിക്കൊരു ദേവിയുടെ ഒരു ഭക്ത, മഹാഭക്ത എനിക്ക് പറഞ്ഞു തന്നതാണ്. അത് എൻ്റെ അറിവല്ല. ഞാൻ ആ ദേവിയുടെ മഹാഭക്തയെ സ്മരിക്കുന്നു. ഒരമ്മ പറഞ്ഞു തന്നതാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്ന രഹസ്യവിദ്യ. അപ്പോൾ ആ അമ്മയെ ഞാൻ സ്മരിക്കുന്നു. ആ അമ്മ പറഞ്ഞു തന്ന വേറൊരു രഹസ്യവിദ്യയും എനിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് അവർ പറഞ്ഞു തന്ന വേറൊരു വിദ്യയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ഒരു അമ്മയ്ക്കും നന്ദി പറയുന്നു, ദേവിക്കും നന്ദി പറയുന്നു, എല്ലാ ഈശ്വരന്മാർക്കും നന്ദി പറയുന്നു. വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏത് കാര്യവും നേടിയെടുക്കാം എന്ന് മാത്രമല്ല, ജീവിതത്തിലെ ദുരിതങ്ങൾ മാറാൻ തുടങ്ങും, സാമ്പത്തിക ബ്ലോക്ക് മാറാൻ തുടങ്ങും, സാമ്പത്തിക തടസ്സം മാറാൻ തുടങ്ങും, ജീവിതത്തിൽ പുതിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. സമയദോഷങ്ങൾ എന്ന് വെച്ചാൽ ശത്രുദോഷങ്ങൾ, സമയദോഷങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ മാറിക്കിട്ടും. ജീവിതം ഇതോടുകൂടി മാറാൻ തുടങ്ങും. ശ്രദ്ധിച്ചു കേട്ടോണം. ഞാൻ പറഞ്ഞു, ഇതെനിക്കൊരു ദേവി ഉപാസക അല്ലെ ദേവി ഭക്ത പറഞ്ഞു തന്നതാണ്. ദേവി ഭക്ത അതൊരു അവർ പറഞ്ഞു തന്ന വിദ്യകളൊക്കെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതിലൊരു വിദ്യയാണ്. ഞാൻ വീണ്ടും അവരെ ഒന്നുകൂടെ സ്മരിക്കുന്നു. ഇതെൻ്റെ അറിവല്ല. അതായത് നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കേട്ടോണം, നമ്മൾ അടുത്തുള്ള, നിങ്ങളുടെ അടുത്ത് ഏത് ക്ഷേത്രമായിക്കോട്ടെ, ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. പോയിട്ട് അവിടുത്തെ ദേവനല്ലേ ദേവിക്ക് നിങ്ങൾ ഒരു നെയ്വിളക്ക് തെളിയിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കൽവിളക്കിൽ ഒരു ദീപം തെളിയിക്കുക, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കുക. ചിലയിടത്ത് നെയ്വിളക്ക് കാണത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു ദീപം തെളിയിക്കുക. എങ്ങനെയാണേലും ഒന്നുകിൽ നെയ്വിളക്ക് കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക്, അല്ലെങ്കിൽ ഒരു മഞ്ചിരാതിനകത്ത് നെയ്യ് ഒഴിച്ച് അല്ലെങ്കിൽ എണ്ണ ഒഴിച്ച് കത്തിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിനുശേഷം സർപ്പത്തിൻ്റെ നട വന്ന് ഒരു മഞ്ചിരാതിനകത്ത് എള്ളെണ്ണ ഉപയോഗിച്ചാൽ മതി. ഈ കാര്യം ചെയ്യുമ്പം എള്ളെണ്ണ ഒഴിച്ച് ഒരു ദീപം ഒരു തിരിയിട്ട് കത്തിച്ച് നാഗരാജാവിനോടും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എന്ത് വേണോ അത് പ്രാർത്ഥിക്കുക. സാമ്പത്തികമാണ് സാമ്പത്തികം, ഏതെങ്കിലും കാര്യം സാധിച്ചു കിട്ടാനാണ് അത്. ഇപ്പം ചെയ്യേണ്ട കാര്യം, ഇത് അടുപ്പിച്ച് 7 ദിവസം ചെയ്യണം. അടുപ്പിച്ച് 7 ദിവസം ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ ഇതേക്കുറിച്ച് ആരോടും പറയരുത്, ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചിന്തിക്കരുത്, അങ്ങനെ ചെയ്യണം.
പറയുന്ന കേട്ടോണം. ഇതൊരു സൂക്ഷ്മവിദ്യയാണ് കേട്ടോ, രഹസ്യവിദ്യയാണ്. എന്തും സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അന്ന് മുതൽ ജീവിതം മാറി. ഇത് ചെയ്യുമ്പോൾ ഇതേക്കുറിച്ച് ആരോടും സംസാരിക്കരുത്, ചിന്തിക്കരുത്. ചെയ്തു കഴിഞ്ഞാൽ ഉടനെയും ചിന്തിക്കരുത്, പിന്നെ ഇതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ഇത് ചെയ്യുന്നുണ്ട് ഒന്നും ചിന്തിക്കണ്ട, മറന്നേക്കണം. ചെയ്യുമ്പം പ്രാർത്ഥിച്ച് ചെയ്തോണം, അത് കഴിഞ്ഞ് പിന്നെ ചിന്തിക്കുകയും ചെയ്യരുത്. ആരോടും സംസാരിക്കരുത് ഇതേക്കുറിച്ച്. കഴിവതും നിങ്ങൾ ചെയ്യുന്ന ഇത് ആരും അറിഞ്ഞില്ലെങ്കിലും ഏറ്റവും നല്ലത്. ഇനി അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത്ര ഇതായിട്ട് ചെയ്താൽ എന്തും സാധിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ആ പ്രധാന ദേവനല്ലേ ദേവിക്ക് ഒരു ദീപം തെളിയിക്കുക. അതൊരു നെയ്വിളക്കാണേലും മതി. അതിനുശേഷം അപ്പോഴും നിങ്ങളുടെ കാര്യം ആ ദേവതയോട് പറയണം. എന്നിട്ട് സർപ്പത്തിന് നട വന്ന് ഒരു മൺചിരാതിനകത്ത് എള്ളെണ്ണ ഒഴിച്ചാൽ മതി. ഈ കാര്യം ചെയ്യുമ്പോൾ ഒരു തിരിയിട്ട് നാഗരാജാവിൻ്റെ പടിക്കെട്ടിനകത്തേക്ക് വെക്കരുത്, പടിക്കെട്ടിന് വെളിയിൽ കത്തിച്ച് വെക്കുക. നാഗരാജാവിനോടും കാര്യം പറയുക. അടുപ്പിച്ച് 7 ദിവസം ചെയ്യണം. ഇതേക്കുറിച്ച് പിന്നീട് ആരോടും പറയരുത്, ചിന്തിക്കരുത്. അങ്ങനെ 7 ദിവസം ചെയ്യുക. പ്രാർത്ഥിക്കുമ്പം വേണ്ട കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. നിങ്ങളത് ചെയ്ത് നോക്കുക. ഏത് കാര്യവും ഭക്തിയോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സ് ആ ദേവതയിലും ചെല്ലണം, നാഗരാജാവിലും ചെല്ലണം. ആ രണ്ടിടത്ത് പ്രാർത്ഥിക്കുമ്പോഴും ആ ദേവതയുടെ അടുത്ത്, പ്രധാന ദേവതയുടെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും മനസ്സ് ആ ദേവത ചെല്ലണം. അവിടെ നിങ്ങളുടെ കാര്യം പറയുക, ആ കാര്യം തന്നെ നാഗരാജാവിനോടും പറയുക. സംശയമില്ലാതെ ആ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി, ശുദ്ധ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. ഇത് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഒരു കാര്യവും ആരോടും പറയണ്ട, ഞാനിങ്ങനൊരു കാര്യം ചെയ്യുന്നു, പിന്നെ മനസ്സിലും ചിന്തിക്കണ്ട. എന്തിനു വേണ്ടി ചെയ്യുക. ഒരു സ്ഥലവും വീടും വിൽക്കാനായിക്കോട്ടെ, വാങ്ങാനായിക്കോട്ടെ, ഗൾഫിൽ പോകാനായിക്കോട്ടെ, സമ്പത്തുണ്ടാകാനായിക്കോട്ടെ, ലോൺ കിട്ടാനായിക്കോട്ടെ, ഫിനാൻഷ്യൽ തടസ്സം മാറാനായിക്കോട്ടെ, വീട്ടിൽ സമാധാനം ഉണ്ടാകാനായിക്കോട്ടെ, എന്ത് കാര്യത്തിനും ചെയ്യാം. ഇതാവശ്യമുള്ളപ്പോഴൊക്കെ ചെയ്യുക. അതാ ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് സമയമായെങ്കിലേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെ ചുമ്മാ അത് ഇതുമൊക്കെ കണ്ട് ജീവിതവും സമയവും പൊയ്ക്കൊണ്ടിരിക്കും, ഒരു കാര്യവും ഒന്നും നടക്കാനും പോകുന്നില്ല. ഇതുപോലെയുള്ള, ഞാനെന്നല്ല ആര് പറഞ്ഞാലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് സമയമായെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് കണ്ണിൽപ്പെട്ടാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ കണ്ണിൽപ്പെടുന്നതൊക്കെ നിങ്ങളുടെ സമയം പോലെ ഇരിക്കും. എൻ്റെ ഭാഗം ഞാൻ നന്നായിട്ട് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത്ഭുതകരമായ വിദ്യയാണ്, അത്ഭുതകരമായ വിദ്യ. ഇതാരും പറഞ്ഞു തരത്തില്ല, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ ഇട്ട് കഴിയുമ്പോൾ പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇതാരും പറഞ്ഞു തരാത്ത കാര്യമാണ്, ആശ്ചര്യകരമായ കാര്യമാണ്. കാരണം ഇതിൻ്റെ ഒരു രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ദേശത്തിൻ്റെ അധിപൻ, നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആ ക്ഷേത്രം, അവിടുത്തെ ആ ദേവനായിക്കോട്ടെ ദേവി ആയിക്കോട്ടെ, ആ ദേവനല്ലെ ദേവിക്ക് നമ്മുടെ കാര്യങ്ങൾ മാറ്റാനുള്ള ശക്തിയുണ്ട്. 2, നാഗദേവതയ്ക്ക്. നാഗരാജാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഒരു മന്ത്രവും ജപിക്കണ്ട. അത് രാവിലെ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് സൂര്യ ഒരു 6:30-ക്ക് മുമ്പായിട്ട് ചെയ്താൽ വിശേഷ ഫലമാണ്.
6:30-ക്ക് മുമ്പായിട്ട് ചെയ്യുക. ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് പോയി ചെയ്യുക. നാഗരാജാവിനും തടസ്സങ്ങൾ മാറ്റാൻ, ഒരു നടക്കാത്ത കാര്യം നടത്താൻ, സാമ്പത്തിക ബ്ലോക്ക് മാറ്റാൻ, സമ്പത്ത് നൽകാൻ, സകല ഐശ്വര്യങ്ങൾ നൽകാൻ ശക്തിയുണ്ട്. ഇതാണ് അതിൻ്റെ അകത്തെ കാര്യം. അപ്പം ഇത് നിങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യണം. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ ഒരു ഇപ്പം സാമ്പത്തികമായിട്ട് പണം ജീവിതത്തിൽ നഷ്ടപ്പെടുക, അല്ലെ പണം അനുഭവിക്കാൻ യോഗമില്ലാതെ വരിക, ഒന്നുകിൽ പണസംബന്ധമായ തട്ടിപ്പുകളിൽ പോയി ചാടുക, പണം നഷ്ടപ്പെടുക, അല്ലെ പണം കൊണ്ട് അനുഭവയോഗം ഇല്ലാതെ പോവുക. ഇത് സംഭവിക്കുന്നത്, ഇത് മാറാൻ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. പലരും കേട്ടിട്ടില്ലേ, എവിടെ സാമ്പത്തിക തട്ടിപ്പുണ്ടോ അവിടെ പോയി ചാടും, അല്ലെ ചിലർ എവിടെ പൈസ കൊടുത്താലോ അത് നഷ്ടപ്പെടും. അപ്പോൾ സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടുക, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടുക, ജീവിതം ദുരിതമയമാകുക, ഇതിനൊക്കെ ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്താൽ വളരെ ഗുണകരമാണ്. ഒന്ന്, ശ്രദ്ധിച്ചു കേട്ടോണം. അതായത് നമ്മൾ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും കലഹങ്ങളാണ്, വഴക്കുകളാണ്. എത്ര സാമ്പത്തികം കൊണ്ടുവന്നാലും അവിടെ നിലനിൽക്കത്തില്ല. ചില വീടുകൾക്ക് അങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഞാനങ്ങനെ എത്രയോ വീടുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും അതിനൊരു കാരണം ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അവിടെ അങ്ങനെ എപ്പോഴും വഴക്ക്, കലഹം, ബഹളം, സാമ്പത്തികമായി എത്ര സാമ്പത്തികം വന്നാലും അതിലിരട്ടി ചെലവ്, എപ്പോഴും ഒരു ദുരിതം, നാശം, ഇതൊക്കെ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ. ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കത്തില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നറിയോ? പല വീടുകളിലും ചില ദുർമരണങ്ങൾ നടന്ന വീടുകളുണ്ട്, അല്ലെങ്കിൽ ചില ഈ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന പ്രേതാത്മാക്കൾ, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളെ, ഇവയുടെയൊക്കെ സാന്നിധ്യം, അല്ലെങ്കിൽ ചില ദുഷ്ടശക്തികളുടെ സാന്നിധ്യം, ഇതൊക്കെ ചില വീടുകളിൽ അതൊക്കെ എനർജികളാണ് ഉണ്ടാകാം. അങ്ങനെയുള്ള വീടുകൾ എപ്പോഴും പ്രശ്നമായിരിക്കും. അതുപോലെ നമ്മൾ ചില ദുർമരണം നടന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോവുക. ഇപ്പോൾ ഒരു കുളത്തിൽ ദുർമരണം നടന്നു, ചിലർ ചിലപ്പോൾ ഒരു കുളത്തിൽ അതിൻ്റെ സമീപത്ത് പോവുക, കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തൊട്ട് അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകാം. അല്ലെങ്കിൽ ഒരു റോഡ് ആക്സിഡൻറ്റ് നടന്ന ദുർമരണങ്ങൾ നടക്കുന്ന സ്ഥലത്തൂടെ അസമയത്ത് സഞ്ചരിക്കുക. അപ്പോൾ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. മനസ്സിന് ധൈര്യമുള്ളവന് ഇതൊന്നും ബാധിക്കത്തില്ല. മനസ്സിന് ദുർബലതയുള്ളവന് അല്ലെങ്കിൽ സമയദോഷമുള്ളവന് ചിലപ്പോൾ ചില നെഗറ്റീവ് എനർജികൾ ബാധിക്കാം. അവനും അതും കൊണ്ട് വീട്ടിൽ ചെന്ന് കയറുകയും ചെയ്യും, വീട്ടിലും ഉണ്ടാകാം. അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം ഉണ്ടാകാം. എന്ത് തന്നെയാണേലും ഇതുപോലെ ഇപ്പം നല്ല ശക്തികളുണ്ടെങ്കിൽ ദുഷ്ടശക്തികളുമുണ്ട്. ഇപ്പം ഏത് തരത്തിലുള്ള ദുഷ്ടശക്തികളുടെ ഒരു സ്വാധീനം ആ വീട്ടിലുണ്ടാകുക, അല്ലെങ്കിൽ ആ വ്യക്തിയിലുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടുണ്ടാകുന്ന കർമ്മദോഷം, ഇതുകൊണ്ടും ആകാം.
പണം എത്ര കൈ വന്നാലും നിൽക്കുന്നില്ല, വീട്ടിൽ കലഹം, വഴക്ക്, പ്രശ്നങ്ങൾ, സർവത്ര ദുരിതങ്ങൾ. ഇത് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ വീട്ടിൽ ഭദ്രകാളി അമ്മയെ വിളിക്കണം, പെട്ടെന്ന് മാറും. ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ രാവിലെ ഒരു മൺചിരാതിനകത്ത് ഒരു നെയ്യൊഴിച്ച്, അല്പം നെയ്യൊഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് അത് 6:30-ക്ക് മുമ്പായിട്ട് എപ്പം വേണമെങ്കിലും ചെയ്യാം. അത് മൺചിരാത് കിഴക്കോട്ട് വെച്ച് നിങ്ങൾ പടിഞ്ഞാട്ടിരുന്ന് അമ്മേ ഭദ്രകാളി അമ്മേ എന്നെ സഹായിക്കണേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇത് ആവർത്തിക്കുക. രണ്ട്, പിന്നെ ഈ ഭദ്രകാളിയമ്മ എന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാം. അല്ലാതെ വെറുതെ ഇരിക്കുമ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഭദ്രകാളി അമ്മയ്ക്ക് അങ്ങനെ ചില ശക്തിയുണ്ട്. ഞാനിത് അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. കാരണം ചില ആളുകൾ എന്നെ കാണാൻ വരുമ്പോൾ എനിക്കറിയാം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു, അല്ലെങ്കിൽ നോക്കുമ്പോഴാണേലും ഞാൻ പറയും ഇന്ന രീതി നിങ്ങൾ ചെയ്യുക. അപ്പം ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം വരുമ്പോൾ ജീവിതം മാറുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു തരുന്നതാണ്. ഞാൻ എത്രയോ പതിനായിരക്കണക്കിന് ആളുകളെ ഹസ്തരേഖയും സംഖ്യാദോഷം ഗ്രഹനിലവും നോക്കി അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. അല്ല ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ ഇടുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള, എനിക്കല്ല ആർക്കാണേലും അങ്ങനെ അനുഭവങ്ങളുള്ളൊരു വ്യക്തിക്ക് അവർ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് ഇത് ഫലം ചെയ്യും. അത് നല്ല കാര്യങ്ങളാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ നിത്യേന വീട്ടിൽ ചെയ്യുക. ഭദ്രകാളിയമ്മ ഇങ്ങനെ വിളിക്കുക, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ വിളിക്കാം. ഒരു മന്ത്രവും ജപിക്കാതെ തന്നെ എൻ്റെ ഭദ്രകാളിയമ്മ എന്നെ സഹായിക്കണേ, പ്രണാമം പ്രണാമം പ്രണാമം. ഇത് ഇടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അഞ്ചോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടിയെ ഇരിക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നുമല്ല, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രാർത്ഥിക്കാം. രാവിലെ മൺചിരാത് വെച്ചുള്ള വിദ്യയും ചെയ്യാം. അതോടൊപ്പം രണ്ടാമത്തെ കാര്യം, മുരുകന് ചില കാര്യങ്ങൾ ചെയ്താൽ മാറ്റം വരും. ശ്രദ്ധിച്ച് കേട്ടോണം. ചൊവ്വാഴ്ച മുരുകന് ചില കാര്യങ്ങൾ ചെയ്യണം, ഞായറാഴ്ച ചെയ്യണം. അത് പറഞ്ഞുതരാം. അതിനു മുമ്പ് മുരുകൻ്റെ ഒരു മന്ത്രം ജപിക്കണം. രാവിലെ നിങ്ങൾ ഒരു തവണ പോലും ഒരു ദിവസം ജപിച്ചാൽ പോലും നിങ്ങളുടെ ജീവിതം മാറും. ആ മന്ത്രം ഞാൻ വേണമെങ്കിൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, അതിൽ ഞാനൊന്ന് ജപിക്കാം. ഓം കുക്കുട ധ്വജായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സുബ്രഹ്മണ്യ പ്രചോദയാത്. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, നോക്കിയിട്ടേ ജപിക്കാവുള്ളൂ. ഇത് ഒരു ദിവസം ഒരു തവണയെങ്കിലും കഴിവതും രാവിലെ ചെയ്യാൻ ശ്രമിക്കുക, ചൊല്ലാൻ ശ്രമിക്കുക. വാ കൊണ്ട് ചൊല്ലണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോ ഉണ്ട്, അതിൻ്റെ മുന്നേ എന്ന് ജപിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോ കിഴക്കോട്ട് ദർശനമാക്കി വെക്കണം. നിങ്ങൾ പടിഞ്ഞാട്ട് നിന്ന് പ്രാർത്ഥിക്കണം.
അപ്പോൾ അതിൻ്റെ ആ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു മന്ത്രം കൂടെ ജപിക്കുക. ഒരു ദിവസം ഒരു തവണയെങ്കിലും ചൊല്ലുക. അത് രാവിലെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 6:30-ക്ക് മുമ്പ് ചൊല്ലിയാൽ വിശേഷ ഫലം. ദിവസം ഒരു തവണ പോലും ചൊല്ലിയാൽ ഫലമുണ്ടാവും. ദിവസവും ചൊല്ലുക. നിങ്ങളുടെ മുൻജന്മ കർമ്മദോഷം മാറും, ശാപദോഷം മാറും, സർവ്വദോഷങ്ങളും മാറും. മുരുകനെ വിളിച്ചു കഴിഞ്ഞാൽ ശത്രുദോഷം മാറും, ദൃഷ്ടിദോഷം മാറും, ഗ്രഹദോഷങ്ങൾ മാറും, ശാപദോഷങ്ങൾ മാറും. എല്ലാം പെട്ടെന്ന് മാറിക്കിട്ടുമെന്നുള്ളതാണ്. അത്ഭുതകരമായ മന്ത്രമാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. സുബ്രഹ്മണ്യ ഗായത്രിയാണ്. അപ്പം ഇത് നിങ്ങൾ ചൊല്ലുക. സുബ്രഹ്മണ്യ ഗായത്രി വേറെയും പല ഗായത്രിയുണ്ട്. ഈ ഗായത്രിയുടെ പ്രത്യേകത മുൻജന്മ കർമ്മദോഷങ്ങൾ മാറി എല്ലാ പാപങ്ങളും മാറി പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതോടൊപ്പം നിങ്ങളൊരു തൊഴിലാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, ചൊവ്വാഴ്ച മുരുകന് ത്രിമധുരത്തിന് രസീതെടുത്ത് 6 വലത്ത് വെച്ച് ഓം ശരവണ ഭവായ നമ ജപിച്ച് 6-ാമത്തെ വലത്തിന് ഭഗവാൻ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നടക്കി വെക്കുക. പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. ചൊവ്വാഴ്ചകൾ ആവർത്തിക്കുക. ഓം ശരവണ ഭവാന്ന് ജപിച്ചാലും മതി കേട്ടോ. ഓം ശരവണ ഭവായ നമാന്ന് ജപിച്ചവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അല്ലെ ഓം ശരവണ ഭവ അത്രയും ജപിച്ചാൽ മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എങ്ങനെ ജപിച്ചാലും കുഴപ്പമില്ല. രണ്ട് രീതിയിൽ ജപിച്ചവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ചൊവ്വാഴ്ചകളെ ആവർത്തിക്കണം. ഭഗവാൻ ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. ഇപ്പം ഇന്നും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത ഒരമ്മ, അവരുടെ മോന് ജോലി കിട്ടി. ഞാനീ പറഞ്ഞ കാര്യം ചെയ്തതാണ്. വേറൊരാൾ മെസ്സേജ് ചെയ്തു, ഗൾഫിൽ നിന്ന് വിസ വന്നു. അത് വേറെ കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. എത്ര ആളുകളുടെ ജീവിതം മാറുന്നെന്നറിയോ ശരിയായിട്ട് ചെയ്യുന്നവർ? എത്ര എത്ര എത്രയോ ജീവിതങ്ങൾ മാറി. കാരണം ഈ ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഇന്നേ വരെ വീഡിയോയ്ക്ക് വേണ്ടിയല്ല, ഞാൻ ചെയ്യുന്ന ആത്മാർത്ഥമായിട്ട് അനുഭവമുള്ള കാര്യങ്ങളാണ് അത്. കാരണം ഞാൻ എപ്പോഴും ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്ക് അതിലൊരു ഒരു ഒരു പ്രാവീണത കാണും, അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ടൈസ് ആകും. അത് സ്വാഭാവികമാണ്. വർഷങ്ങളായിട്ട് ഞാനെല്ലാം സൊല്യൂഷൻസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞുതരാൻ പറ്റും. പിന്നെ അത് ശരിയായിട്ട് ചെയ്താൽ, ചെയ്യേണ്ട രീതി ചെയ്താൽ നിങ്ങൾക്ക് ഫലമാകും, അല്ലെങ്കിൽ ഫലമാകത്തില്ല. ഏതും ചെയ്യേണ്ട രീതി ചെയ്യണമല്ലോ, അത് നിങ്ങളുടെ ഭാഗം. ഞാൻ എന്നാലാകുന്ന രീതിയിൽ പരമാവധി പറഞ്ഞു തരുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അത് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ നമ്മളുടെ ഭാഗത്തുനിന്നൊരു പരിശ്രമം കൂടെ വേണം. പിന്നെ നമ്മൾ ആ ദേവതയെ വിശ്വസിക്കണം. ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, അതുകൂടെ ചേരുമ്പോഴേ അത് ഫലം കാണത്തുള്ളൂ. അതുകൂടെ ചേർന്ന് അങ്ങനെ ചെയ്തവർക്ക് ഫലം കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരാൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത്, വാട്സപ്പിൽ കിടപ്പുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് സ്ഥലവും വീടും വിറ്റു. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, പൈസ അയച്ചു തന്നാൽ മതിയോ, ആ ക്ഷേത്രത്തിൽ പോയി ഞാൻ ചെയ്യാമോ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാര്യം നടന്നെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ ഒരു വഴിപാട് ചെയ്തിട്ടാണ് നടന്നത്. നിങ്ങൾ പോയി അവിടെ പോയി ആ ദേവതയ്ക്ക് ആ വഴിപാട് ചെയ്യണം, നന്ദി പറയണം. അല്ല ഞാൻ ആർക്കും വേണ്ടി പൈസ അയച്ചതൊന്നും ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ മനസ്സിലാവുന്നുള്ളൂ. നിങ്ങൾക്ക് ഫലമുണ്ടായാൽ നിങ്ങൾ പോയി ചെയ്യണം. എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാം ഒരു സ്ഥലം, ഒരാളുടെ സ്ഥലവും വീടും വിൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലാണ്. കാരണം അതുപോലെ അത്യാവശ്യമുള്ളൊരു സാഹചര്യത്തിലാണ് ചെയ്യുന്നത്, അല്ലേ? അതൊക്കെ നടന്നു കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ഇതിപ്പോൾ ഒരുപാട് സ്ഥലവും വീടും വിറ്റ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വന്ന ഒരു മെസ്സേജ് പറഞ്ഞതേ ഉള്ളൂ. എത്രയോ ആയിരക്കണക്കിന് അനുഭവങ്ങൾ, എത്രയോ ജീവിതങ്ങൾ തിരിച്ചു പിടിച്ച അനുഭവങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് അത് ശരിയായിട്ട് ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഞാൻ വഴികളാണ് പറഞ്ഞു തരുന്നത്, ഇതാരും പറഞ്ഞു തരത്തില്ല. ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് പലതും ഞാൻ പറഞ്ഞു തരുന്നത്. ശിവൻ്റെ കാര്യങ്ങൾ, ഭഗവാൻ മുരുകൻ്റെ കാര്യങ്ങൾ, ഭദ്രകാളിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന അതുപോലെയുള്ള ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന അതുപോലെ നാഗരാജാവിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന ആരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ എത്രയോ ആളുകളുടെ ജീവിതത്തിൽ അത് ഗുണമുണ്ടായ കാര്യങ്ങളാണ്. അപ്പം മുരുകന് നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച കുമാര സൂക്താർച്ചന മുരുകന് ചെയ്യുക. 6 വലത്ത് വെച്ച് ഓം ശരവണ ഭവ ജപിച്ച് 6 ഓം ശരവണ ഭവ ജപിച്ച് 6 വലത്ത് വെച്ച് വാഗുണ്ട മനസ്സിലോ ജപിക്കുക. ആറാമത്തെ വലതിന് കുമാര സൂക്താർച്ചനയ്ക്ക് രസീത് എടുത്ത് ഭഗവാനെ രക്ഷപ്പെടുത്തണമെന്ന് അടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ഞായറാഴ്ചകളെ ആവർത്തിക്കുക. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഈ മുരുകൻ ഈ കാര്യം, അപ്പോൾ ഭദ്രകാളിക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞു, മുരുകനും ചെയ്യേണ്ട കാര്യം പറഞ്ഞു. ഇനി ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുകയും വേണം. കുളമുണ്ട് മലരുകൊണ്ട് മീനിട്ടൂടെ ചെയ്യുക, അതുകൂടെ ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ ഭദ്രകാളി മുരുകൻ കണ്ടോ, ഭദ്രകാളി മുരുകൻ എന്തിനാണ്? നമ്മുടെ വീട്ടിൽ ഒരു മോശമായ ഒരു എപ്പോഴും പ്രതിസന്ധികളാണ്, ദുരിതങ്ങളാണ്, പണം ആവശ്യമില്ലാതെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ തട്ടിപ്പുകളിൽ പോയി ചാടുന്നു, ഒരു ദുരിതശമനം ഇല്ല, ഒരു രക്ഷയില്ല, വീട്ടിലെപ്പോഴും കലഹം, വഴക്ക്, ബഹളം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭദ്രകാളിയുടെ മുരുകൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആ വീട്ടിൽ സമാധാനം ഉണ്ടാകും, സന്തോഷമുണ്ടാകും, സമ്പത്തുണ്ടാകും, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശരവണഭവ.